മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായ ദൃശ്യം ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു. കൂടുതൽ വിജയസാധ്യത മുന്നിൽ കണ്ട് മൂന്നാം ഭാഗത്തിലേക്ക് കടക്കുന്നു. അത് ഹിന്ദിയിലും മലയാളത്തിലുമാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതിനിടയിൽ ചില കാര്യങ്ങൾ സംഭവിച്ചു. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നല്ല സിനിമ, അതും കലാപരമായ സിനിമ, അത് ഹിറ്റിലേക്ക് പോവുക, ഹിറ്റിൽ നിന്ന് സൂപ്പർ ഹിറ്റിലേക്ക് പോവുക എന്നൊക്കെ പറയുമ്പോൾ കേൾക്കാൻ സുഖം മാത്രമല്ല, ഒരു അഭിമാനത്തിൻ്റെയും സാമ്പത്തിക നേട്ടത്തിൻ്റെയും നിമിഷങ്ങളാണ്. തുടർന്ന് സംവിധായകനും പേരുണ്ടാവുന്നു, നടീനടന്മാർക്ക് പേരുണ്ടാവുന്നു, നിർമ്മാതാവിന് സാമ്പത്തിക ലാഭമുണ്ടാവുന്നു, തുടരും പരിപാടികളെക്കുറിച്ച് ആലോചിക്കുന്നു. അങ്ങനെ ഒരു സംഭവമാണ് ദൃശ്യത്തിന് കൂടെ സംഭവിച്ചത്. ദൃശ്യം ആദ്യം എടുക്കുമ്പോൾ ഇപ്പം ഈ മൂന്നാമത്തെ ഭാഗം വരുന്നു എന്ന് കേട്ടപ്പോഴുള്ള ചർച്ചയാണത്. ആ ചർച്ചയെ പറഞ്ഞു ദൃശ്യത്തിൽ Mohanlal നായകൻ, മീന നായിക, അങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത്. ശരിക്കും ബാക്കി ആർക്കും എല്ലാവർക്കും പ്രാധാന്യമുണ്ട്, ചെറിയ റോളായാലും പ്രാധാന്യമുള്ളത്. ഇതിന് ആൻ്റണി പെരുമ്പാവൂർ നിർമ്മാതാവ് അഭിനയിച്ച ചെറിയ റോളിന് പോലും പ്രാധാന്യമുള്ളതാണ്. പക്ഷെ അന്ന് പറഞ്ഞത് ആ സിനിമയിൽ നായികയായിട്ട് വരേണ്ടിയിരുന്നത് മീനയല്ല, പിന്നാര്? Mohanlal ഇൻ്റെ ലക്കി നായികയായ, Mohanlal മലയാളത്തിലെ ഏറ്റവും കൂടുതൽ സിനിമയിൽ നായികയാക്കിയ ശോഭനയായിരുന്നു ദൃശ്യത്തിൽ നായികയായി വരേണ്ടിയിരുന്നത്. അന്ന് ശോഭനയ്ക്ക് പല പല കാരണങ്ങൾ കൊണ്ട് ആ സിനിമയിൽ ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ സിനിമ ഇറങ്ങി അത് കണ്ടപ്പോഴാണ് ശോഭന ഞെട്ടിയത്. അയ്യോ, ഇത്രയും വലിയ നല്ല റോളാണല്ലോ തനിക്ക് നഷ്ടപ്പെട്ടത്. അത് നഷ്ടപ്പെടാൻ കാരണം താൻ തന്നെയാണെന്നുള്ള ഒരു ഒരു വേദനയും അമർഷവും കുറ്റബോധവും എല്ലാം ശോഭനയ്ക്കുണ്ടായിരുന്നു. എന്തെങ്കിലും ഇതുപോലൊരു റോള് ചെയ്യണം എന്ന് വിചാരിച്ച് ശോഭന നൃത്തവുമായി പിന്നെ പോയി. ദൃശ്യത്തിൻ്റെ ഒന്നാമത്തെ വിജയം കണ്ടപ്പോൾ തന്നെ അത് ചൈനയിൽ ചൈനീസ് ഭാഷയിലേക്കും ഹിന്ദിയിലേക്കും അത് റീമേക്ക് ചെയ്തു. അവിടെയും സൂപ്പറായിട്ട് പോകുന്നു. അപ്പോൾ ഒരു MalayalamCinema ഒരേപോലെ, അതേ മലയാളത്തെക്കാൾ കൂടുതലായിട്ടോ സൂപ്പർ ഹിറ്റായിട്ട് പോകുന്നത് ഒരു വാർത്ത തന്നെയാണ്. ഇവിടെ ഹിറ്റായ സിനിമ ഹിന്ദിയിൽ ഹിറ്റാവണമെന്നില്ല, അല്ലെങ്കിൽ ഹിന്ദിയിൽ ഹിറ്റായ ഹിറ്റായ സിനിമ ഇവിടെ ഹിറ്റാവണമെന്നില്ല. അത് പറയാൻ കാരണം ഇവിടെ മലയാളത്തിൽ പല ഹിറ്റ് സിനിമകളും ചെയ്തിട്ടുണ്ട്.
ഫ്ലോപ്പ് സിനിമകളായിട്ടുണ്ട്. അതിൽ നമ്മുടെ പ്രിയദർശനാണ് ആ ഹിന്ദി ചെയ്തപ്പോൾ ഹിന്ദിക്കാരെ പോലും ഞെട്ടിച്ചുകൊണ്ട് വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ചുരുങ്ങിയ പ്രതി ചെലവിൽ ഈ സിനിമയൊക്കെ എടുത്ത് ഹിറ്റാക്കിയത്. പ്രിയൻ്റെ പടത്തിലേക്ക് അഭിനയിക്കാൻ മടി കാണിച്ചിരുന്ന പ്രശസ്ത നടീനടന്മാർ പോലും പ്രിയൻ്റെ സിനിമയിലേക്ക് അഭിനയിക്കാൻ മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. അതുകൊണ്ടെന്താ, ഇവിടെ ഫ്ലോപ്പായി മാറിയ സിനിമകൾ ഹിന്ദിയിലെടുത്ത് പ്രിയൻ ജയിപ്പിച്ചു. അതിന് ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ പറഞ്ഞു വരാൻ കാരണം, ഈ ദൃശ്യം മൂന്ന് ഭാഷകളിലും ഒരേപോലെ അതിൽ കൂടുതലായി ഹിറ്റായി പോയി. അത് രണ്ടാം ഭാഗം എടുക്കാനും പ്രേരിപ്പിച്ചു. അതും നന്നായി പോയി. നന്നായി പോയെങ്കിലും ചെറിയൊരു തിരുത്തവിടെയുണ്ട്. അതൊരു കോവിഡ് കാലഘട്ടത്തിലായിരുന്നു ശരിക്കും രണ്ടാം ഭാഗം. അത് ഒ ടി ടിയിലാണ് മലയാളത്തിൽ റിലീസ് ചെയ്തത്. അത് തിയേറ്ററിൽ വന്നിട്ടില്ല. അതേ സ്ഥാനത്ത് ഹിന്ദിക്കാർ അത് തിയേറ്ററിലും കളിച്ചു. അപ്പോൾ ദൃശ്യത്തിൻ്റെ ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും ഹിന്ദിക്കാർ തിയേറ്ററിലാണ് പ്രദർശിച്ചത്. ഇവിടെ മലയാളികൾക്ക് തിയേറ്ററിൽ രണ്ടാം ഭാഗം കാണാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് ഭാഗ്യം എന്നൊന്നുണ്ടോ? ഞാൻ ഭാഗ്യം എന്നുള്ളത് വേറെ രീതിയിലാണ്. നമ്മൾ ടി വിയിൽ കാണുന്നതും തിയേറ്ററിൽ വലിയ സ്ക്രീനിൽ കാണുന്നതും വ്യത്യാസമുണ്ടല്ലോ, ആ വ്യത്യാസത്തിൽ പറഞ്ഞത്. അപ്പോൾ ആ രണ്ട് വിജയവും സമ്മാനിക്കുന്നതിനിടയിൽ ജിത്തു ജോസഫ് കയറി അങ്ങോട്ട് സൂപ്പർ ഹിറ്റായി. നിറയെ സിനിമകൾ ചേർത്ത് പിടിക്കുമ്പോൾ ചോർന്നു പോകുന്ന പട പടപടങ്ങളുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ വന്നപ്പോഴാണ് ഇതിൻ്റെ മൂന്നാം ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ആദ്യം മലയാളത്തിലെടുക്കുമ്പോൾ തന്നെ അത് ഹിന്ദിയിലും വേണമെന്നുള്ള ധാരണ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പറഞ്ഞു കേൾക്കുന്നത്. നമ്മളൊന്നും ദൃക്സാക്ഷികളല്ലല്ലോ. അപ്പോൾ അവിടെ ഹിന്ദിയിൽ ചെന്നപ്പോൾ അവർക്ക് അജിത് ദേ അജയ് ദേവ്ഗണാണ് Mohanlal ഇന് പകരം അവിടെ അഭിനയിക്കുന്നത്. ഇവിടെ Mohanlal. അപ്പോൾ രണ്ടുപേരും മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, Mohanlal ഇന് പകരക്കാരനാണോ AjayDevgn? AjayDevgn ഹിന്ദിയിലെ മൂന്നാമതോ നാലാമതോ ഉള്ള ആളല്ലേ, Mohanlal ഇവിടുത്തെ സൂപ്പർ അല്ലേ എന്നൊക്കെ ചോദിക്കും. നമ്മൾ അതിൻ്റെ വിവാദങ്ങളിലേക്ക് പോകണ്ട. അജയ് ദേവ്ഗണിന് നമ്മുടെ ഇവിടെ ദിലീപിൻ്റേതായിട്ടുള്ള മാർക്കറ്റ് അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്, മോശമല്ലല്ലോ. അപ്പം അങ്ങനെ ചർച്ചയ്ക്കിടയിലൊരു തീരുമാനം വന്നത് ഈ രണ്ട് സിനിമകളും രണ്ട് ഭാഷയിലുള്ള സിനിമകളും ഒരേ ദിവസം റിലീസ് ചെയ്യണമെന്നാണത്.
അങ്ങനെ ഒരു ധാരണയിരിക്കുമ്പോഴാണ് ചില പൊട്ടിത്തെറികളൊക്കെ സംഭവിച്ചത്. ആ പൊട്ടിത്തെറികൾ സംഭവിച്ചപ്പോൾ ഹിന്ദിയിലേക്ക് ആദ്യം റിലീസ് ചെയ്യണമെന്ന് ഹിന്ദിക്കാരും മലയാളത്തിൽ ആദ്യം റിലീസ് ചെയ്യണമെന്ന് ജിത്തു ജോസഫ് അടക്കമുള്ള അല്ലെങ്കിൽ ആശീർവാദിൻ്റെ എല്ലാം ഒരു ആന്റണി പെരുമ്പാവൂരും Mohanlal ഉം ഒക്കെ തീരുമാനിച്ചത്. അവിടെ ക്ലാഷ് ആവുന്നു. ക്ലാഷ് ആവുമെന്ന് പറഞ്ഞാൽ അറിയാലോ, ആ പിരിയാൻ വേണ്ടി ഉടക്കാൻ വേണ്ടി ഒരു കാരണം ഇട്ട് കൊടുക്കാറില്ല നമ്മൾ പലപ്പോഴും. എന്ന പോലെ ഒരു കാരണം അവർക്ക് കിട്ടി. ഇപ്പം പറയണത് എന്താ, മലയാളത്തിൽ ആണ് ഈ സിനിമ ആദ്യം റിലീസ് ചെയ്യുക, ഹിന്ദിയിൽ ദൃശ്യത്തിൻ്റെ സ്റ്റൈല് വേറെയാണ്, അപ്പോൾ അതുകൊണ്ട് ഇവിടെ റിലീസ് ചെയ്യണം. ഹിന്ദിക്കാർ പറയുന്നത് എന്താ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബർ രണ്ടാം തീയതി ഈ സിനിമ റിലീസ് ചെയ്യും, ഗാന്ധി ജയന്തി ദിവസം റിലീസ് ചെയ്യും. അപ്പം ഇങ്ങനെ ഇപ്പോൾ ഒരു കണക്ക് നോക്കുമ്പോൾ പത്ത് പതിനെട്ട് പതിനാറ് മാസം ഇനിയുണ്ട്. ഒരു മലയാ രണ്ടിൻ്റെയും ഷൂട്ടിംഗ് തുടങ്ങിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ MalayalamCinema എത്രയും പെട്ടെന്ന് എടുത്തു തീർക്കാൻ പറ്റും. അതുമാത്രമല്ല, ഹിന്ദിയിൽ അവർ പ്രചരിപ്പിക്കുന്നത് ഈ ദൃശ്യം മൂന്ന് ജിത്തു ജോസഫിൻ്റെ അല്ല, അത് ഞങ്ങളിൽ നിന്ന് മോഷ്ടിച്ചതാണ്. ഞങ്ങളാണ് ജിത്തു ജോസഫിനോട് മൂന്നാമത്തെ ദൃശ്യത്തിൻ്റെ ഐഡിയ പറഞ്ഞു കൊടുത്തത്. ആ ഐഡിയ പ്രകാരം ജിത്തു എഴുതുക മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്, അത് പൂർത്തിയായിട്ടുമില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ വഴി, ജിത്തുവിന് ജിത്തുവിൻ്റെ വഴി, അല്ല ഇതിൻ്റെ പേരിൽ വേറെ ബഹളമൊന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല എന്നുള്ള ചർച്ചയും ചെറിയ ചെറിയ ഭീഷണി അങ്ങനെ ഉണ്ടാവുമല്ലോ. ഈ ചിരിച്ചു കൊണ്ട് സംസാരിക്കുമ്പോഴും അതിൽ വില്ലൻ ഒളിഞ്ഞിരിക്കുന്നുണ്ടായിരിക്കും, വില്ലത്തരം ഒളിഞ്ഞിരിക്കുന്നുണ്ടായിരിക്കും, ഭീഷണി ഒളിഞ്ഞിരിക്കാം. അതൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ചുരുക്കം പറഞ്ഞാൽ നമുക്ക് നമ്മൾ കാണാൻ പോകുന്ന ഹിന്ദിയിലെയും മലയാളത്തിൻ്റെയും ദൃശ്യം രണ്ട് സിനിമകളാണ്. മലയാളത്തിലെ ദൃശ്യത്തിന് ഹിന്ദി ദൃശ്യമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല എന്നാണ് കേൾക്കുന്നത്. അതേപോലെ ഹിന്ദി സിനിമയ്ക്ക് മലയാളവുമായി ഒരു ബന്ധവും ഉണ്ടാവില്ല എന്ന് കേൾക്കുന്നു. അപ്പോൾ പിന്നെ ഈ സിനിമകൾ എപ്പോൾ വേണമെങ്കിലും റിലീസ് ചെയ്തോട്ടെ, പക്ഷെ അതിന് നമ്മൾ സമ്മതിക്കില്ല. നമ്മളെന്ന് പറഞ്ഞാൽ ആശീർവാദം സമ്മതിക്കില്ല. എന്ത് വില കൊടുത്തിട്ടായാലും ഹിന്ദിക്ക് മുമ്പ് മലയാളത്തിൽ Drishyam ത്രീ റിലീസ് ചെയ്യും എന്നവരും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രണ്ടുപേരും മുമ്പേ റിലീസ് ചെയ്ത് പ്രഖ്യാപിച്ച് കഴിയുമ്പോൾ നമ്മൾ ഒരു കാര്യം ഓർക്കണം, ഇതുവരെ ആ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടില്ല. അതായത് ജനിക്കാനിരിക്കുന്ന കുട്ടിക്ക് ജാതകം എഴുതുന്നത് പോലെ. അതെന്തോ ആയിക്കോട്ടെ, നമുക്ക് ഈ രണ്ട് സിനിമകളും കാണാം, അതിൽ വ്യത്യാസം മനസ്സിലാവണം. ചെറിയൊരു മോഷ്ടാവായി അയ്യപ്പ പണിക്കരുടെ കവിതയുണ്ടല്ലോ എന്ന പോലെ ആര് ആരിൽ നിന്ന് മോഷ്ടിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് രണ്ട് ഭാഗങ്ങളെല്ലാം സൃഷ്ടികർത്താവ് ജിത്തു ജോസഫാണ് എന്ന കാര്യം യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ജിത്തുവിന് അങ്ങനെ മോഷ്ടിക്കേണ്ട ഗതികേടുണ്ടോ?